ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉത്പാദന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഒന്നിന് കാലത്ത് ഒൻപത് മുപ്പതിന് കല്യാശ്ശേരി കെൽട്രോണിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് കെൽട്രോൺ എം ഡി കെ ജി കൃഷ്ണകുമാർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷനാകും. ആദ്യഘട്ടം പതിനെട്ട് കോടി രൂപയും മൊത്തം നാൽപ്പത്തിരണ്ട് കോടി രൂപയും മുതൽ മുടക്കുള്ള പദ്ധതി ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉത്പാദന കേന്ദ്രം സ്ഥാപിക്കാനുള്ളതാണ്.
ഇതിൽ ആദ്യഘട്ടം പൂർത്തിയായതിന്റെ ഉദ്ഘാടനമാണ് കല്യാശ്ശേരി കെൽട്രോൺ നഗറിൽ നടക്കുന്നത്. നാല് കോടി ചിലവിൽ നിർമ്മിച്ച ഡ്രൈ റൂമുകളും വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്തവയുൾപ്പെടെ പതിനൊന്നിൽ പരം മെഷീനറികളും ഉൾപ്പെടുന്നു. നാലാം വർഷത്തോടെ ഇരുപത്തിരണ്ട് കോടി രൂപയുടെ വാർഷിക വിറ്റുവരവും മൂന്ന് കോടി രൂപയുടെ വാർഷിക ലാഭവും പ്രതീക്ഷിക്കുന്നു. ഉത്പാദനശേഷി പ്രതിദിനം രണ്ടായിരം സൂപ്പർ കപ്പാസിറ്ററുകളായിരിക്കും. ഈ ഉൽപാദന കേന്ദ്രം വന്നതോടുകൂടി കെ സി സി എൻ ലോക നിലവാരമുള്ള ഇലക്ട്രോണിക് കോമ്പണന്റ്സ് ഉൽപാദകരിൽ ഒന്നായെന്നും അദ്ദേഹം പറഞ്ഞു. സാങ്കേതിക വിദ്യയുടെ വികസനത്തിനായി കെൽട്രോൺ പ്രധാന കേന്ദ്ര സർക്കാർ ഗവേഷണ സ്ഥാപനങ്ങളായ I S R O, C M C M E T, N M R L എന്നിവയുമായി വർഷങ്ങളായി സഹകരിച്ചു വരികയാണ്. I S ആർഒയുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് എം ഡി പറഞ്ഞു.
ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രം കെൽട്രോൺ കണ്ണൂരിൽ, കെൽട്രോൺ കോമ്പണന്റ് കോംപ്ലക്സ് കണ്ണൂരിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. അത് പതിനെട്ട് കോടി രൂപ ചെലവിൽ ആ, ആ, ആണ് ഈ ഈ ഉൽപ്പാദന കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനമാണ് സൂപ്പർ ക- ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കുന്നതാണ്. ഈ അവസരത്തിൽ ആ, ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവർ അധ്യക്ഷം വഹിക്കുന്നതും ബഹുമാനപ്പെട്ട കല്യാശ്ശേരി M L A Shri M Vijin അവർ സ്വാഗത പ്രസംഗം നട ആശംസിക്കുന്നതും മറ്റ് വിശിഷ്ടാതിഥികൾ പങ്കെടുക്കുന്നതുമാണ്.
വാർത്താ സമ്മേളനത്തിൽ ജനറൽ മാനേജർമാരായ M Prakashan, T S Anil, M Abhishek, assistant manager G Rajakrishnan, N Binil എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.